Hi all, welcome to Super Notes. എൻ്റെ പേര് ഷഫീഖ്. നമ്മൾ ഇന്ന് LGSന്റെ Phase 2 പരീക്ഷ കഴിഞ്ഞ കുറെ ആൾക്കാരുണ്ട്. അതുപോലെ ഇനി അടുത്ത പരീക്ഷ ഫേസ് 3ഉം 4ഉം ഒക്കെ എഴുതാനിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും ഒരു ഡിപ്രഷനിലാണ് എന്നാണ് പലരുടെയും കമന്റ്സിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും നേരിട്ട് വിളിച്ചു അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞു. എടാ ശ്രദ്ധിക്കുക, നമ്മൾ ഇന്നത്തെ PSCയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം നോക്കാം. പ്രവചനങ്ങളും പ്രതീക്ഷകളും. എന്താണ് പ്രവചനങ്ങൾ? ഉറപ്പാണ്, ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ പറയാറുണ്ട്, ആ ചോദ്യം പഠിച്ചു വെച്ചോ, ആ ഏരിയ ഉറപ്പാണ്, കഴിഞ്ഞ 3 സെഷനിലും ചോദിച്ചതാണ്, ഇനി ഉറപ്പായിട്ടും ചോദിക്കും, മസ്റ്റാണ്. ഈ പറയുന്ന നമ്മളുടെ ആ ഒരു എന്താ പറയുക ഒരു ഉറപ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രവചനത്തെ നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കും. ഉറപ്പായിട്ട് ആ ചോദ്യം വരുമെന്ന് നിങ്ങൾ വിചാരിക്കും. പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോ ആ ചോദ്യം കാണില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ആലോചിക്കും, അവാർഡ് ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ നോബൽ സമ്മാനം ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഫിസിക്സിന് ചോദ്യമൊന്നും വന്നില്ലല്ലോ, എന്തുകൊണ്ട് ഫിസിക്സിന് ചോദ്യമൊന്നും വന്നില്ല, ആ ചോദ്യം വരും, ശബ്ദം എപ്പോഴും ചോദിക്കുന്നതാണല്ലോ, എന്തുകൊണ്ട് ചോദിച്ചില്ല, പ്രകാശം ചോദിക്കുന്ന ആൾ എന്തുകൊണ്ട് ചോദിച്ചില്ല, ഇങ്ങനെ അതുപോലെ പദ്ധതികളൊക്കെ എന്തുകൊണ്ട് ചോദിച്ചില്ല, ഒരു പദ്ധതി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ എവിടെ പോയി, ഇങ്ങനെ നമ്മളിങ്ങനെ സ്വയം ചിന്തിക്കുക. എന്താ ചിന്തിക്കാൻ കാരണം? ഞാൻ ഉൾപ്പെടെയുള്ളവർ തന്ന ചില പ്രവചനങ്ങളാണ്, അല്ലെ? ആ പ്രവചനങ്ങൾ വെച്ചിട്ട് നിങ്ങളിൽ ചില പ്രതീക്ഷകളുണ്ട്, ഇത് ചോദിച്ചാൽ എനിക്ക് ഇത്ര മാർക്ക് കിട്ടുമെന്നുള്ളത്. ആ പ്രവചനങ്ങളെ അസ്ഥാനത്താക്കിക്കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോ ഉറപ്പായിട്ടും കുട്ടികളെ നിങ്ങൾ പരീക്ഷ ഹാളിലിരുന്ന് പതറും. ആ പതർച്ച ഉറപ്പായിട്ടും ഈ പറയുന്ന LGS 2 ഉണ്ടായി എന്നതാണ് വാസ്തവം. ശരിയല്ലേ? ഞാൻ ഈ പല യൂട്യൂബ് ചാനലുകളും കണ്ടപ്പോ രണ്ട് രീതിയിലുള്ള അഭിപ്രായമാണ് വന്നത്. ഒന്ന്, എക്സാം എന്ന് പറയുന്നത് ഭയങ്കര പാടായിരുന്നു, LGS ലെവലിൽ നമ്മൾ പ്രതീക്ഷിച്ചു പോയതല്ല അവർ ചോദിച്ചത് എന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ എന്നൊരു രീതി. അടുത്ത ഫേസ് 3ഉം 4ഉം എഴുതേണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ അങ്കലാപ്പിലാണ്, ഇനി ഫേസ് 3 എന്താവുമോ ശിവനേ എന്ന ഒരു ചിന്തയാ എല്ലാവർക്കും. ഇനി രണ്ടാമതൊരു വിഭാഗമുണ്ട്, ഈ പരീക്ഷ എഴുതാതെ പുറത്ത് നിന്ന് കണ്ട കളി കണ്ട കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ച് എന്താ പറയുക, കുറച്ച് ഇപ്പൊ സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളുള്ള ആൾക്കാരോ കുറച്ച് എന്താ പറയുക എഡ്യൂക്കേറ്റേഴ്സോ ഒക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് ഹൈ ലെവലിലുള്ള ഡിഗ്രി ലെവലൊക്കെ എഴുതുന്ന ആൾക്കാരൊക്കെ നോക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ കൊള്ളാമല്ലോ, ഉറപ്പാണ്. പുറത്തു നിന്ന് നോക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ കൊള്ളാമല്ലോ, അകത്തെഴുതിയവന്റെ ചോദിച്ചാൽ അവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ആ പരീക്ഷ അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും ആ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ തലത്തിൽ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ആ LGS എന്ന് പറയുന്ന ആ ഒരു പ്രതീക്ഷയിൽ പോയപ്പോ അതിന്റെ മേലെയുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്ക്, അല്ലെങ്കിൽ അതിന് മേലെയുള്ള ചില ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. എന്നാൽ പോലും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില മേഖലകളിൽ നിന്നും എന്തുണ്ട്, ചോദ്യമുണ്ട്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒരല്പം കൂടുതലായിട്ടും ഈ പരീക്ഷയ്ക്ക് ചോദിച്ചു.
അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രവചനങ്ങൾ എന്ന് പറയുന്നത് അത് വരണമെന്ന് നിർബന്ധമില്ല. അതാദ്യം മനസ്സൊന്ന് മാറ്റുക. നിങ്ങൾ ഇന്ന ചോദ്യം വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിൽ ആ പ്രതീക്ഷ ഇരിക്കട്ടെ, പക്ഷേ അത് വന്നില്ല എന്നതുകൊണ്ട് അയ്യോ ആദ്യം എനിക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നെഗറ്റീവ് അടിക്കാൻ പോകരുത്. ഈ ചോദ്യങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് നമുക്കൊരിക്കലും PSCയോട് ചോദിക്കാൻ പറ്റുമോ കുട്ടികളെ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. PSC എന്തുകൊണ്ടാണ് നിങ്ങൾ നോബൽ സമ്മാനം കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചില്ല? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം സിലബസിനകത്ത് അവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കറണ്ട് അഫയർ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാതിരിക്കാനുള്ള അവകാശവും PSC കൊണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ഞാൻ ഈ നോബൽ സമ്മാനവും ഇത്തരം പദ്ധതികൾ എടുത്തു പറയാൻ കാരണം പലരും എന്നെ വിളിച്ചപ്പോ അല്ലെങ്കിൽ എന്നോട് സംസാരിച്ചപ്പോ പല പരീക്ഷകൾക്കും പറയുന്ന ചില എടുത്തു പറയപ്പെടുന്ന ചില സാധനങ്ങളാണ്. അപ്പൊ ഞാൻ വിറ്റാമിൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉറപ്പാണ് 100% പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന്. പക്ഷെ പല പരീക്ഷകൾക്കും എന്ത് ചെയ്തിട്ടില്ല, വിറ്റാമിൻ എന്ന ചോദ്യമില്ല. അപ്പോ ഇതൊക്കെ നമ്മുടെ ഒരു പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങൾ ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ എന്ത് ചെയ്യാം, തെറ്റാവാം. കാരണം ക്വസ്റ്റ്യൻ ഇടുന്ന ആരല്ല, നമ്മളല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നിങ്ങളും ആ ഒരു എന്താ പറയുക, ഇത് മാത്രമേ വരൂ, ഞാൻ ഈ പഠിച്ച സാധനം മാത്രമേ വരൂ എന്ന് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ദയവേത് മാറിയിട്ടൊരു സ്വതന്ത്രമായ മനസ്സോടുകൂടി പരീക്ഷ ഹാളിൽ ഇനിയുള്ളവരെങ്കിലും എത്താനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. SCERT മാത്രം പഠിച്ചാൽ മതി എന്ന ഒരു എന്താ പറയുക, ഒരു അവസ്ഥ പല സ്ഥലങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട്. SCERT മാത്രം പഠിച്ചാൽ ഉറപ്പായിട്ടും SCERT എന്നുള്ള മാർക്ക് നമുക്ക് കിട്ടും, പുറത്തുള്ള മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, സ്കോർ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഒരു ടോട്ടാലിറ്റി ആയിട്ട് നമ്മളെല്ലാം കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കണം. SCERTയും നമ്മുടെ മറ്റു അതർ സോഴ്സുകളും നമ്മളെ ഗവൺമെന്റ് വെബ്സൈറ്റുകളുള്ള സാധനങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കാൻ ശ്രമിക്കണം. ഇന്ന് നമ്മൾ ഈ ഫേസ് 2-ല് നമുക്ക് ബയോളജിയിൽ ചോദിച്ച ചില ചോദ്യങ്ങളും അതിന്റെ സോഴ്സും എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അടുത്ത പരീക്ഷകൾക്ക് അത് ഉപയോഗപ്പെടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഈ പരീക്ഷയുടെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ പിടിച്ച് നമ്മൾ പോകുമ്പോൾ ഇപ്പോ അടുത്ത പരീക്ഷയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നതും ഒരു സത്യസന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. കൂടുതൽ ചോദ്യവും അങ്ങനെയാ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവന ഏതെല്ലാം എന്ന ചോദ്യം. ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു, അവയവത്തിൽ നിന്നും അവയവത്തിലേക്ക് രക്തം വഹിക്കുന്നു, ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ പോഷക ഘടകങ്ങളെ ഹൃദയത്തിൽ എത്തിക്കുന്നു, പോഷണ ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിൽ എത്തിക്കുന്നു. നോക്കടാ, ഇത് ജീവൽ പ്രക്രിയയിലേക്ക് എന്ന് പറയുന്ന 9ാം ക്ലാസിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, 9ാം ക്ലാസിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിനകത്ത് നിന്ന് വന്നൊരു ചോദ്യമാണ് അത്. ആ ചോദ്യം ഇതാണ്. പോർട്ടൽ സിരകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ചില സിരകൾ ഹൃദയത്തിലേക്ക് നേരിട്ട് രക്തം എത്തിക്കുന്നതിന് പകരം അവയവത്തിൽ നിന്നും അവയവത്തിലേക്ക് രക്തം എത്തിക്കുന്ന ഓപ്ഷനിലുണ്ട്. ഇത്തരം സിരയാണ് പോർട്ടൽ സിര. ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷണ ഘടകങ്ങളെ കരളിലെത്തിക്കുന്നു. അതായത് ചെറുകുടലിൽ നിന്നും കരളിലെത്തിക്കുന്നു. നമ്മുടെ ഓപ്ഷനകത്ത് ചോദിച്ചിരിക്കുന്നത് എന്താണ്ട? വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു എന്നാണ്. രണ്ടും ശരിയാണ്. കാരണം ചെറുകുടലിലാണ് എന്ത് കാണപ്പെടുന്നത്? വില്ലസ് കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെ ഓപ്ഷനിൽ ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു എന്നാ പറയുന്നത് ഒന്നാമത്തെ ഓപ്ഷൻ. അത് നമുക്ക് പഠിക്കാനില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. ഇവിടെ തന്നെ പറയുന്നുണ്ട് ഹൃദയത്തിൽ നിന്നും വേറൊരു അവയവത്തിൽ നിന്നും മറ്റൊരു അവയവത്തിലേക്ക് എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ ഒരിക്കലും പ്രായോഗികമായിട്ട് എന്താവൂല, ശരിയാവൂല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലിയർ ആണല്ലോ? അപ്പൊ ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു, തെറ്റായ പ്രസ്താവന. അവയവത്തിൽ നിന്നും അവയവത്തിലേക്ക് രക്തം വഹിക്കുന്നു, ശരിയായ പ്രസ്താവന. പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു എന്നതും ശരിയായ പ്രസ്താവന. മൂന്നാമത്തെ പ്രസ്താവന നോക്കടാ, ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ പോഷകങ്ങളെ ഹൃദയത്തിലെത്തിക്കുന്നു. നമ്മൾ പറഞ്ഞു അവയവത്തിൽ നിന്നും അവയവത്തിലേക്കാണ് എന്ന് കൃത്യമായിട്ട് പോർട്ടൽ സിരയെ കുറിച്ച് അറിയുന്ന ഒരാൾക്ക് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് വായിച്ച ഉടനെ തന്നെ കിട്ടും. കാരണം ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു എന്നൊരു പോയിന്റ് വന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, വെറുതെ എന്തെങ്കിലും കുറെ കാണാപ്പാടം പോലെ കുറെ സാധനങ്ങൾ പറപറാന്ന് പഠിച്ചു പോയിട്ട് കാര്യമില്ല. ആ കൺസെപ്റ്റ് എന്താണെന്ന് അറിഞ്ഞു കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ, ഒരല്പം വൃത്തിയായിട്ട് തന്നെ ആ ഏരിയ പഠിച്ചാൽ മാത്രമേ ഇത്തരം ചോദ്യത്തിന്റെ ആൻസർ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ പഠിത്തത്തിന്റെ ആ ഒരു രീതി അങ്ങ് മാറ്റണം. പലരും LGS എന്ന് പറയുമ്പോൾ ഒരു ബേസ് ലെവൽ എന്നൊരു ചിന്താഗതിയുണ്ട്. അതിന്റെ ഒരു പടി കൂടെ മേലെ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അറിഞ്ഞ്, നമ്മൾ ഇത് പ്രതീക്ഷിച്ച് ഒരു ഹൈ ലെവൽ പ്രതീക്ഷിച്ച് തന്നെ നിങ്ങൾ പോകണം. അപ്പൊ നമുക്കതൊരു ലോ ലെവൽ ആയാൽ സന്തോഷം, ഹൈ ലെവൽ ആയാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, പതറാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അവിടെ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷനും ശരിയാണ്, നാലാമത്തെ ഓപ്ഷനും ശരിയാണ്. അടുത്ത ചോദ്യം നോക്കടാ, സസ്യകോശത്തിന്റെ തൊട്ടടുത്തുള്ള കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏത്? കോശദ്രവ്യം, അന്തർദ്രവ്യജാലിക, പ്ലാസ്മോഡെസ്മേറ്റ, പ്ലാസ്മ സ്തരം. ഈ ചോദ്യം വായിക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും ചിലർ ഊഹിച്ചെഴുതാം. അതായത് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ആ ഉത്തരം ശരിയാണ്, പക്ഷെ ആ ജന്മത്ത് ഈ പറയുന്ന ഓപ്ഷൻ സി എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് എഴുതിയതെന്ന് ചോദിച്ചപ്പോൾ കോശദ്രവ്യം പഠിച്ചിട്ടുണ്ട്, അന്തർദ്രവ്യജാല കേട്ടിട്ടുണ്ട്, പ്ലാസ്മ സ്തരം കേട്ടിട്ടുണ്ട്, പ്ലാസ്മോഡെസ്മേറ്റ എന്ന് പറയുന്ന ഭാഗം കേട്ടിട്ടില്ല എന്നതുകൊണ്ട് അതിന് സാധ്യത ഉണ്ട് എന്ന രീതിയിൽ ചില ആൾക്കാർ സി എഴുതി വെച്ചിട്ടുണ്ട്, ചില ആൾക്കാർ ഈ ക്വസ്റ്റ്യൻ എഴുതാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യനും നമ്മുടെ ജീവൽ പ്രക്രിയയിലൂടെ എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെയുള്ള ഒരു സാധനമാണ്. നോക്കടാ, തൊട്ട് താഴെ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യ പാതയിലൂടെ എന്നവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നും രണ്ട് ചോദ്യമാണ് അവിടെ ചോദിച്ചത്. അടുത്ത ചോദ്യം നോക്കടാ, ചുവടെ നൽകിയിരിക്കുന്നത് ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ എഴുതാൻ പറയുന്നു. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം, വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം, ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം. നോക്കടാ, ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗമാണ് ചെറുകുടൽ എന്ന് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചില്ലെങ്കിലും ബേസ് ആയിട്ട് പഠിച്ചു വെക്കും. പക്ഷെ ഇവിടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. രണ്ടാം ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ദഹനവും പോഷണ സംവഹനം എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് ഈ പറയുന്ന ഒരു ഏരിയയിൽ ഇതിന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം.
വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം അറിയാം, ചെറുകുടലിലാണ് വില്ലസുകൾ കാണപ്പെടുന്നത്. ദാ ഈ ഭാഗത്ത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ചെറുകുടൽ വില്ലസ് കാണപ്പെടുന്നു എന്ന് പറയുന്നത്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കുക, ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം. ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം പലരുടെയും ധാരണയിൽ വൻകുടൽ എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് പലരും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ രീതി അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ആ സ്റ്റേറ്റ്മെന്റ് ശരിയാവാനാണ് സാധ്യത. നോക്കടാ, ഈ പറയുന്ന ചെറുകുടൽ എന്ന് പറയുന്ന പോർഷന് ലാസ്റ്റ് നോക്ക്, വിറ്റാമിനുകൾ, ധാതുക്കൾ, ജലം എന്നിവയുടെ ആഗിരണം മുഖ്യമായും ചെറുകുടലിൽ വെച്ച് നടക്കുന്നു. അതായത് ചെറുകുടലിൽ വെച്ച് ജലത്തിന്റെയും ധാതുക്കളുടെയും എന്ത് വിറ്റാമിനുകളുടെയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആഗിരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, നാലാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തിന് സാധ്യത ഉണ്ട്, ശരിയാവാൻ സാധ്യത ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് വരുന്നത്. പല ചാനലുകളിലും ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ട് കണ്ടത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഈ ജലവും ലവണവും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം എന്ന് പറയുന്ന സംഭവം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജലം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം മുഖ്യമായും നടക്കുന്ന സ്ഥലം ചെറുകുടലാണെന്ന് പറഞ്ഞു. നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത് ജലത്തിന്റെ 90% ആഗിരണം നടക്കുന്നത് ചെറുകുടലിലെ വില്ലസിലൂടെയാണ് എന്ന് വ്യക്തമായിട്ട് പഴയ ടെക്സ്റ്റ് ബുക്കിലും പറയുന്നത് കൊണ്ട് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിന് ശരിയാവാൻ സാധ്യതയുണ്ട്. സോ ഓപ്ഷൻ ബി 1, 2, 3 ആണ് ശരിയായിട്ട് എനിക്ക് തോന്നുന്നത്. ക്ലിയർ അല്ലേ? ഒന്ന് അതിന്റെ തെളിവും ആ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പൊ ഇതും ഏതാണ് രണ്ടാം ചാപ്റ്റർ, അതായത് മൂന്ന് ചോദ്യവും ചോദിച്ചിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്ററിൽ നിന്നാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യങ്ങൾ നോക്കടാ. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി, അതൊരു കറണ്ട് അഫയർ ചോദ്യമാണ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഒരുപാട് പ്രാവശ്യം ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശ്വാസകോശ ആവരണം ചെയ്യുന്ന ഇരട്ട സ്തരം, അതും ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ഈ മൂന്ന് ചോദ്യത്തിൽ 9ഉം 10ഉം വലിയ കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റും. എട്ടാമത്തെ ചോദ്യവും പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. കറണ്ട് അഫയർ ആയിട്ട് ചോദിച്ച മുൻ 2-3 പരീക്ഷകൾക്ക്, രണ്ട് പരീക്ഷയ്ക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് 8ഉം 9ഉം 10ഉം സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം ഇച്ചിരി ടഫാണെങ്കിലും അടുത്ത മൂന്നെണ്ണം വലിയ കുഴപ്പമില്ലാതെ അവർ കൊടുത്തിട്ടുണ്ട്. അടുത്ത മനുഷ്യത്തിൽ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാന്നുള്ളത് ടെക്സ്റ്റ് ബുക്കിലുണ്ടോ ഇല്ലയോ പുറത്ത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുന്നതാണ്. താഴെ പറയുന്ന പ്രോട്ടോസോവ രോഗം ഏത് എന്ന് പറയുന്ന മലമ്പനി, അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതല്ലാതെ നമ്മൾ പഠിക്കും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ എന്ന് പറയുന്നത് നമ്മുടെ രക്തം എന്ന് പറയുന്ന സാധനം പഠിക്കുമ്പോൾ ബേസ് ആയിട്ട് പഠിക്കുന്ന കാര്യം ഉറപ്പായിട്ട് എല്ലാവർക്കും കിട്ടുന്നതാണ്. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗത്തെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചാൽ അത് EEG, അതും എല്ലാവരും പഠിക്കുന്ന സാധനമാണ്, ECG, EEG എല്ലാം. ഇനി മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല എന്ന ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം വിറ്റാമിൻ എയുടേതാണെന്നുള്ളത് നമ്മൾ ഏത് ഉറക്കത്തിൽ വിളിച്ചു പഠിച്ചാലും പഠിക്കാവുന്ന വിറ്റാമിൻ പഠിക്കുന്ന ഏതൊരാൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ബയോളജിയിലെ ഭൂരിഭാഗം ചോദ്യങ്ങളും എങ്ങനെയാ വന്നിട്ടുള്ളത്? വലിയ കുഴപ്പമില്ലാതെയാ വന്നിട്ടുള്ളത്. പക്ഷേ ആ ടെക്സ്റ്റ് ബുക്കിനകത്തുനിന്ന് ചോദിച്ച ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യവും അതുപോലെ ആ ഒരു സസ്യവുമായി ബന്ധപ്പെട്ട ചോദ്യവും നമ്മൾ എന്ത് ചെയ്തു, ഒരല്പം കുഴപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ശരിയല്ലേ? അപ്പോ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചില ചോദ്യങ്ങൾ സാധാരണ വരുന്ന അതേ രീതിയിൽ തന്നെയും, എന്നാൽ ചില ചോദ്യങ്ങൾ നമ്മളെ അസ്ഥാനത്താക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരീക്ഷകൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പഠിക്കുന്ന രീതിയിൽ മാത്രം പഠിച്ചു പോയവർക്ക് ഇത്തരം ചോദ്യങ്ങൾ എഴുതാൻ പറ്റും. പക്ഷെ ഒരു അല്പം ഡെപ്ത് ആയിട്ട് അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിനെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് പഠിച്ചെടുക്കാത്തവർക്ക്, അല്ലെങ്കിൽ അതാ ഒന്ന് ഇപ്പൊ ഞങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അപ്പൊ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കാത്ത ആൾക്കാർക്ക്, ജസ്റ്റ് വൺ വേർഡ് മാത്രം ഇങ്ങനെ പഠിച്ചു പോകുന്ന ആൾക്കാർക്ക് ആ സ്റ്റേറ്റ്മെന്റുകൾ ചിലപ്പോൾ എഴുതാൻ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സമയം അവർ കളയും, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രഷർ കൊടുക്കും. ക്ലിയർ ആണല്ലോ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. SCERT മാത്രം നമുക്ക് പഠിച്ചാൽ പോരാ. നമ്മളിപ്പോ പഠിക്കുന്ന ഒരു ലെവലിൽ നിന്ന് ഒരല്പം മേലെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ പരീക്ഷയ്ക്ക് പോകണം. ക്ലിയർ ആണല്ലോ? നന്നായിട്ട് പഠിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ പോകുക. എന്താണ് അവിടെ വരുന്നത്, അവിടെ നമുക്ക് അപ്പം കാണാം എന്ന് പറയുന്ന ആ ഒരു മെന്റാലിറ്റി നമ്മൾ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് പോവുക. ഓക്കെ, ഇനി ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങൾ അടുത്ത പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുള്ള ഒരു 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 ചൂണ്ടുപലക എന്ന് പറയുന്നത്, നമ്മൾ 9ാം ക്ലാസ്സിലെ ജീവൽ പ്രക്രിയയിലേക്ക് എന്നൊരു ചാപ്റ്ററും അതുപോലെ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ ദഹനവും പോഷണ സംവഹനവും എന്ന് പറയുന്ന രണ്ട് ചാപ്റ്റർ ഉണ്ട്. ഈ രണ്ട് ചാപ്റ്ററും ഒന്ന് വായിച്ചിട്ട് പോകുന്നത് നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. ഇനി ഇത് തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവും ഞാൻ പറയുന്നില്ല, പക്ഷേ അതിന് സാധ്യതയും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ജീവൽ പ്രക്രിയയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് മെറ്റബോളിസം എന്ന് പറയുന്ന സംഭവം, അതുപോലെ ആന്തര പരിസ്ഥിതി, അതുപോലെ പ്ലാസ്മാ സ്തരം, പദാർത്ഥ വിസ്മ, അതായത് കോശവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പോഷകങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ സസ്യവുമായി ബന്ധപ്പെട്ട, സസ്യത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് എവിടെ കൊടുത്തിട്ടുള്ളത്, ഈ പറയുന്ന ചാപ്റ്റർ 1-ൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിനെ ബൂസ്റ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. ഇനി ചാപ്റ്റർ 2 ദഹനവും പോഷക സംവഹനത്തിനകത്ത് ദഹന വ്യവസ്ഥയുമുണ്ട്, അതുപോലെ രക്തത്തെക്കുറിച്ചും. ഇത് രണ്ടുമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദഹന വ്യവസ്ഥ, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ആദ്യത്തെ രണ്ട് പരീക്ഷയ്ക്കും അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന കുറെ പരീക്ഷകൾക്കൊക്കെ ദഹനത്തിൽ നിന്നും ചോദ്യമുണ്ട്. രക്തപര്യന വ്യവസ്ഥ എന്ന് പറയുന്ന ബ്ലഡ് സർക്കുലേഷൻ എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്നും ചോദ്യങ്ങളുണ്ട്. ഹൃദയം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സ് ടെക്സ്റ്റ് ബുക്കിനകത്തുനിന്ന്. അപ്പൊ ആ ടെക്സ്റ്റ് ബുക്കിലെ ദഹന വ്യവസ്ഥ, ദഹനം, പോഷകാഹീരണം, അതുപോലെ വില്ലസിന്റെ ഘടന, അതുപോലെ ഇപ്പുറത്താണെങ്കിൽ രക്തത്തിന്റെ ഘടന, ഹൃദയത്തെക്കുറിച്ച് പഠിക്കണം, ഹൃദയത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കണം, അതുപോലെ സസ്യങ്ങളുടെ സംവഹനം നടക്കുന്ന രീതി എന്താണ് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് അതിനകത്ത്. സൈലം ഫ്ലോയം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ തമ്മിൽ പറയുന്നത് പോലെ പണി എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചാൽ പണി വന്നതിൽ കുറച്ച് നമ്മളുടെ ചില പ്രതീക്ഷകളും നമുക്ക് കിട്ടിയ ചില പ്രവചനങ്ങളും ഒരു കാരണമാണ്. SCERT ബുക്കിനെ പഠിച്ചു വയ്ക്കുന്ന പഴയ SCERT നമ്മൾ പലരും അരച്ചു കലക്കി കുടിച്ചു കാണും. പുതിയ SCERT തൊട്ട് നോക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിക്കാണില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ നമ്മൾ മെനക്കെട്ട് കാണൂല. അതും നമുക്കൊരു ദോഷമായിട്ട് വന്നാം. പിന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരില്ല, LGS പരീക്ഷയല്ലേ എന്ന ആ ഒരു മുൻവിധി, കറക്റ്റ് പറഞ്ഞാൽ ചില മുൻവിധികൾ നമുക്ക് അപകടം വരുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ആൾക്കാര് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അതുപോലെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഇത് ഇതൊരു ഫൈനൽ ഡിസിഷനോ ഫൈനലായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴും കുറേ കമന്റ്സുകൾ കണ്ടപ്പോഴും എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.